നമസ്കാരം, സെലസ്റ്റിയൽ ജികെയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേരളം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസാണ് ആദ്യം തന്നെ നൽകുന്നത്. ആ ക്വസ്റ്റ്യൻസ് കേട്ടിട്ട് നിങ്ങൾക്കതിന് എത്രത്തോളം ആൻസറുകൾ കിട്ടുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യുക. ഈ വീഡിയോയുടെ എൻഡിങ് ഈ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് നൽകുന്നതാണ്. അപ്പം നമുക്ക് നേരെ ചോദ്യങ്ങളിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏത്? കേരള നിയമസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാരായിരുന്നു? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യത്തെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചതാര്? പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഭൂപ്രദേശമേത്? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നാട്ടുരാജ്യങ്ങളെ കൂട്ടിച്ചേർക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച മലയാളിയാര്? കേരളത്തിലെ ഏതു വ്യക്തിയുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ചരിത്രപരമായി യവനപ്രിയ എന്നറിയപ്പെട്ട കേരളത്തിലെ സുഗന്ധവ്യഞ്ജനമേത്? കേരളത്തിലെ ഏതു ഭരണാധികാരിയുടെ കിരീടധാരണ ചടങ്ങായിരുന്നു അരിയിട്ടുവാഴ്ച? കേരളത്തിലെ ഗവർണർ പദവി വഹിച്ച ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്ത് എത്തിയതാര്? കേരളത്തിലെ ഏത് ജില്ലയിലാണ് പ്രസിദ്ധമായ എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിൽ ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട മുനിസിപ്പൽ കോർപ്പറേഷൻ ഏത്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാര്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചിട്ടുള്ള ഏക മലയാളി ആര്? ശെന്തുരുണി വന്യജീവി സങ്കേതം കേരളത്തിൽ ഏതു ജില്ലയിലാണ്? പോർച്ചുഗീസുകാരുമായുള്ള സമ്പർക്ക ഫലമായി കേരളത്തിൽ ഉദയം ചെയ്ത കലാരൂപമേത്? കേരളത്തിലെ ആദ്യത്തെ അന്തർദേശീയ ടൂറിസം പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചതെവിടെ? മലയാളം ലിപി ആദ്യമായി അച്ചടിച്ചു വന്ന കൃതി ഏത്? അർജുന അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി വനിത ആര്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായൽ ഏത് കായലിൻ്റെ ഭാഗമാണ്? കേരള പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റായിരുന്ന പ്രശസ്ത മലയാള കവി ആര്?
ഇരുന്നൂറ്റമ്പത് വർഷത്തെ കേരളത്തിൻ്റെ സാമൂഹിക വികാസ പരിണാമ ചരിത്രം വിവരിക്കുന്ന തകഴിയുടെ നോവൽ ഏത്? സൈബർ സംസ്കാരത്തിൽപ്പെടുന്ന ആദ്യത്തെ മലയാളം നോവൽ ഏത്? സൈനിക സ്കൂൾ എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവായ പ്രതിരോധ മന്ത്രി ആരായിരുന്നു? കൊച്ചിയിലെ മാർത്താണ്ഡവർമ്മ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഭരണാധികാരി ആര്? ഹസ്തലക്ഷണ ദീപിക ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടുള്ള ആധികാരിക ഗ്രന്ഥമാണ്? ഇത്രയും ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കിട്ടിയെന്ന് വിലയിരുത്തുക. ഇനി നമുക്ക് നേരെ ഉത്തരങ്ങളിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏത്? അതിൻ്റെ ഉത്തരം കാസർഗോഡ്. ഇനി അടുത്തത്, കേരള നിയമസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു? അതിൻ്റെ ഉത്തരം P T Chacko. Next question, Thiruvithamkoor Devaswom ബോർഡിൻ്റെ ആദ്യത്തെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചതാര്? അതിന് answer Mannath Padmanabhan. Next question, പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഭൂപ്രദേശം ഏത്? ഉത്തരം കുട്ടനാട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നാട്ടുരാജ്യങ്ങളെ കൂട്ടിച്ചേർക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച മലയാളി ആര്? ഉത്തരം വി പി മേനോൻ. കേരളത്തിലെ ഏതു വ്യക്തിയുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കരുടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചരിത്രപരമായി യവനപ്രിയ എന്നറിയപ്പെട്ട കേരളത്തിലെ സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കുരുമുളക്. കേരളത്തിലെ ഏതു ഭരണാധികാരിയുടെ കിരീടധാരണ ചടങ്ങായിരുന്നു അരിയിട്ടുവാഴ്ച? ഉത്തരം സാമൂതിരിയുടെ. കേരളത്തിലെ ഗവർണർ പദവി വഹിച്ച ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തെത്തിയതാര്? ഉത്തരം വി വി ഗിരി. കേരളത്തിലെ ഏത് ജില്ലയിലാണ് പ്രസിദ്ധമായ എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വയനാട്. കേരളത്തിൽ ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട മുനിസിപ്പൽ കോർപ്പറേഷൻ ഏത്? ഉത്തരം കണ്ണൂർ. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാര്? ഉത്തരം E M S Namboodiripad. Indian National കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചിട്ടുള്ള ഏക മലയാളി ആര്? ഉത്തരം സി ശങ്കരൻ നായർ. ശെന്തുരുണി വന്യജീവി സങ്കേതം കേരളത്തിൽ ഏതു ജില്ലയിലാണ്? ഉത്തരം കൊല്ലം.
പോർച്ചുഗീസുകാരുമായുള്ള സമ്പർക്ക ഫലമായി കേരളത്തിൽ ഉദയം ചെയ്ത കലാരൂപം ഏത്? ചവിട്ടുനാടകം. കേരളത്തിലെ ആദ്യത്തെ അന്തർദേശീയ ടൂറിസം പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചതെവിടെ? ഉത്തരം മട്ടാഞ്ചേരി. മലയാളം ലിപി ആദ്യമായി അച്ചടിച്ചു വന്ന കൃതി ഏത്? ഹോർത്തൂസ് മലബാറിക്കസ്. അർജുന അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി വനിത ആര്? ഉത്തരം കെ സി ഏലമ്മ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായൽ ഏത് കായലിന്റെ ഭാഗമാണ്? ഉത്തരം വേമ്പനാട്ട് കായൽ. കേരള പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റായിരുന്ന പ്രശസ്ത മലയാള കവി ആര്? Answer N V Krishna Warrier. ഇരുന്നൂറ്റമ്പത് വർഷത്തെ കേരളത്തിന്റെ സാമൂഹ്യ വികാസ പരിണാമ ചരിത്രം വിവരിക്കുന്ന തകഴിയുടെ നോവൽ ഏത്? ഉത്തരം കയർ. സൈബർ സംസ്കാരത്തിൽപ്പെടുന്ന ആദ്യത്തെ മലയാള നോവൽ ഏത്? ഉത്തരം നൃത്തം. സൈനിക സ്കൂൾ എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവായ പ്രതിരോധ മന്ത്രി ആരായിരുന്നു? V K Krishna Menon. കൊച്ചിയിലെ മാർത്താണ്ഡവർമ്മ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഭരണാധികാരി ആര്? ഉത്തരം ശക്തൻ തമ്പുരാൻ. ഹസ്തലക്ഷണ ദീപിക ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടുള്ള ആധികാരിക ഗ്രന്ഥമാണ്? ഉത്തരം കഥകളി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.